പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ.
ഈ പാട്ട് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമാണല്ലേ? എത്ര മനോഹരമായ വരികളാ. അല്ലെങ്കിലും വിദ്യാസാഗറും ഗിരീഷ് പുത്തഞ്ചേരിയും കൂടെ ഒന്നിച്ചു ചേരുമ്പോൾ എപ്പോഴും ഒരു മാജിക് സംഭവിക്കാറുണ്ട് അല്ലേ? ഈ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് ഇതുപോലെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന വിശേഷങ്ങളും നല്ല ഫീലിങ്സ് ഉള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാറില്ലേ? എങ്കിൽ നിങ്ങൾക്ക് പാട്ട് കേൾക്കാനും കൂട്ടുകൂടാനായി അയർലൻഡിൽ പുതിയൊരു റേഡിയോ ലോഞ്ച് ചെയ്തിരിക്കുന്നു, നമ്മുടെ അയർലൻഡ് FM. അയർലൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മേഖലകളിലായി ജോലി ചെയ്യുന്ന 40-ഓളം ആർജെകളാണ് നമ്മുടെ അയർലൻഡ് FM-ൽ നിങ്ങൾക്കായി അണിനിരക്കുന്നത്. നിങ്ങളോട് കൂടെ കൂട്ടുകൂടാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ വെച്ച് തരാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുമായി ഞാനും നിങ്ങളോട് കൂടെ ചേരുന്നു നമ്മുടെ അയർലൻഡ് FM-ൽ. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 11 മണി മുതൽ 1 മണി വരെ ഡയലോഗസ്റ്റുമായി ഞാൻ നിങ്ങളോട് കൂടെ ചേരുന്നു, RJ Ranjini. നമ്മുടെ അയർലൻഡ് FM application app സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ നമ്മുടെ അയർലൻഡ് FM.com എന്ന വെബ്സൈറ്റിലൂടെയും നിങ്ങൾക്ക് ഈ പ്രോഗ്രാം കേൾക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. I am RJ Ranjini with you on നമ്മുടെ അയർലൻഡ് FM, മലയാളത്തിന്റെ ഹൃദയതാളം.